Hello guys, welcome back. Bigg Boss Malayalam TV ഷോയുമായി ബന്ധപ്പെട്ട ഏറെ പ്രധാനപ്പെട്ട രണ്ടു മൂന്ന് കാര്യങ്ങൾ പറയാനാണ് ഞാൻ വന്നിരിക്കുന്നത്. അതിലേറെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, പ്രമുഖ താരമായ ഒരു വ്യക്തിയെ ബിഗ് ബോസിലേക്ക് വിളിച്ചു കൊണ്ടുപോയതിനു ശേഷം കടുത്ത രീതിയിൽ അപമാനിക്കുന്നു. പരസ്യമായി അവഹേളിച്ച് നിന്ദിച്ച് ഇകഴ്ത്തി പുറത്താക്കാനുള്ള ഒരു ശ്രമം നടക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കേണ്ടിയിരിക്കുന്നു. അതിന് പ്രധാനമായും കൂട്ടുനിൽക്കുന്നത് ബിഗ് ബോസിന്റെ ആളുകളും ഡയറക്ടേഴ്സ് ഉൾപ്പെടെയുള്ള ആളുകൾ, അതിനൊപ്പം ലാലേട്ടനും അതിന്റെ കൂടെ കൂടുന്നത് ഏറെ ദയനീയമായ ഒരു കാഴ്ചയാണ്. പ്രമുഖ താരത്തിന്റെ ആരാധകർ ഇതെപ്പോഴും ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുമെന്ന് ആരും ധരിക്കരുത്. എന്തായിരുന്നു സംഭവം? വരട്ടെ.
നിങ്ങൾക്ക് കാണണം, നിങ്ങൾ എന്തൊക്കെയാണ് ചെയ്യുന്നത്. ഓരോരുത്തരും ഓരോരുത്തരുടെ മുകളിൽ കയറി കിടക്കുന്നു, അത് ഒളിച്ചു വെക്കുന്നു. എന്താണ് അതിന്റെ ഇടയിൽ ഞങ്ങൾ പെട്ടെന്ന് നോക്കിയപ്പോ ഒരു ക്യാമറ, അഡീഷണൽ ആയിട്ട് ഒരു ക്യാമറ നിൽക്കുന്നു. ആരെന്നറിയോ? ഒന്നും ചെയ്യാതെ ഒരാള്. ആ ഒന്നും ചെയ്യാതെ നിന്ന ആളെന്ന് എണീറ്റ് നിന്ന് ആരാണ്?
രേണു ചേച്ചി. ഞാനിങ്ങനെ ഇരിക്കുവായിരുന്നു.
എനിക്ക് ഒന്നും രേണു, ഒന്ന് എണീറ്റ്, ഒന്ന് എണീറ്റിരിക്കോ.
ഞാൻ കൊടിയെ സംരക്ഷിച്ചിരിക്കുവായിരുന്നു ലാലേട്ടാ.
ഞാൻ വിചാരിച്ചു എന്തോ ക്യാമറയാണെന്ന്. ഒന്ന്
അയ്യോ അല്ല, ഞാനിങ്ങനെ ഇരിക്കുവായിരുന്നു കൊടിയെ.
എന്ത് പറ്റി? മുടിയുടെ പ്രോബ്ലം കാരണമാണോ?
അല്ല, സംരക്ഷിച്ചോണ്ടിരിക്കണോന്ന് പറഞ്ഞു. അപ്പം ജസേലും കൊടികളെ സംരക്ഷിക്കുന്ന ആ.
എന്ത് എന്താ എന്ത് ചെയ്തോണ്ടിരിക്കണം? ഓ, സംരക്ഷിക്കണം. മറ്റുള്ളവരെ എടുക്കാതിരിക്കാൻ.
അതെ, സോഷ്യൽ മീഡിയ നെഞ്ചിലേറ്റിയ പ്രമുഖ നടിയും നർത്തകിയും ഗായികയും എയർ ഹോസ്റ്റസും നഴ്സും എഞ്ചിനീയറും ഒപ്പം തന്നെ ബിഗ് ബോസ് താരവും ഫാമിലി ബ്ലോഗറുമായ renusudhi എന്ന് പറയുന്ന പ്രമുഖ താരത്തെ പരസ്യമായി ഇകഴ്ത്തുകയും നിന്ദിക്കുകയും ചെയ്യുന്ന ആ ഒരു കാഴ്ച താരത്തിന്റെ ആരാധകരെ തീർച്ചയായും വിഷമിപ്പിക്കുന്ന ഒന്ന് തന്നെയാണ്. എന്തുകൊണ്ടാണ് ഈ രീതിയിൽ അവഹേളനത്തിലേക്ക് പോയത്? അതായത് താരം അവിടെ പറയുന്നത് താൻ ബിഗ് ബോസ് പറഞ്ഞ ഒരു കാര്യമാണ് ചെയ്തത്. അതായത് ആ ഗെയിമിൽ ഒരുപക്ഷെ താൻ മത്സരിച്ചിരുന്നെങ്കിൽ ജയിക്കുമായിരുന്നു. എന്നാൽ കൊടി സംരക്ഷിക്കുന്നതിനാണ് താൻ മുൻഗണന കൊടുത്തത്. അതുകൊണ്ട് തന്നെ താൻ കൊടി സംരക്ഷിക്കാനിരിക്കുകയായിരുന്നു. എന്നാൽ ലാലേട്ടനും ബിഗ് ബോസും അത് വളച്ചൊടിച്ച് തന്റെ സംരക്ഷണത്തിന് യാതൊരു വിലയും കൊടുക്കാതെ പരസ്യമായി തന്നെ അവഹേളിക്കുന്ന രീതിയിലേക്ക് പോയി. അല്ല, നിങ്ങളോട് ചോദിച്ചു പോവുകയാണ്, കൊടി ആര് സംരക്ഷിക്കും? ആരാ കൊടി സംരക്ഷിക്കും?
ആരെ സംരക്ഷിക്കും? ആര് സംരക്ഷിക്കും? ഒന്ന് ഞാൻ പറയാം, ചെയ്യുന്ന കാര്യത്തിന് സത്യസന്ധത വേണം. ഈ പറഞ്ഞ വ്യക്തികൾക്കും കുടുംബവും കുഞ്ഞുങ്ങളും ഉണ്ടെന്ന് ഓർക്കണം. ഇതൊന്നും ഞാൻ പറയുന്നില്ല, മനഃപൂർവ്വം ഞാൻ മിണ്ടാതിരുന്ന. ആര് സംരക്ഷിക്കും? പറയടോ താനൊക്കെ പറ, പറയടോ താനൊക്കെ പറ.
Thank you, thank you, thank you. അതെ, അത് തന്നെയാണ് പറയാനുള്ളത്. അതായത് ബിഗ് ബോസ് പ്രത്യേകം എടുത്തു പറഞ്ഞിരുന്നു ആ ഒരു കൊടി സംരക്ഷിക്കണമെന്ന്. എന്നിട്ട് ഏറ്റവും ഒടുവിൽ കൊടി സംരക്ഷിച്ചത് കുറ്റമായ രീതിയിൽ വളച്ചൊടിച്ചതിന് ശേഷം താരത്തെ അപമാനിക്കാൻ വേണ്ടി ഒരു സ്ക്രിപ്റ്റ് ഉണ്ടാക്കി പരസ്യമായി മറ്റുള്ളവരുടെ മുമ്പിൽ വെച്ച് താരത്തെ അപമാനിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോയി. കഴിഞ്ഞ ദിവസം ഔട്ടായത് നമ്മൾ കണ്ടതാണ്. കലാഭവൻ സരിക കഴിഞ്ഞ ആഴ്ചയിൽ ഉടനീളം പ്രമുഖ താരത്തെ അവഹേളിക്കാനും താരത്തിന്റെ തലയിൽ പേനുണ്ടെന്നൊക്കെ പറഞ്ഞ് വലിയ രീതിയിൽ അവഹേളനം നടത്തി. ആ ഒരു താരത്തിന്റെ അവസ്ഥ നമ്മൾ കണ്ടതാണ്. സഹ മത്സരാർത്ഥികളോട് സംസാരിക്കാൻ പോലുമുള്ള അനുവാദം കൊടുക്കാതെ കണ്ണ് കെട്ടി പിൻവാതിലിലൂടെ അടുക്കളയിലൂടെ പുറത്തേക്ക് പോകുന്ന പൊട്ടിക്കരഞ്ഞുകൊണ്ട് നമ്മൾ കണ്ടാണ്. ആ ഒരവസ്ഥയിലൂടെ അവിടെ ഇരുന്ന് ചിരിക്കുന്ന പല മത്സരാർത്ഥികളും കടന്നു പോകും. അതിനുള്ള ശേഷി പ്രമുഖ താരത്തിന്റെ ആർമിക്കുണ്ട്. ഇനി ഏറെ ദുഃഖിപ്പിക്കുന്ന മറ്റൊരു വാർത്ത, കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ട് കലാഭവൻ സരിക എന്ന് പറയുന്ന പ്രമുഖ താരം പോയപ്പോൾ സരിക തന്നെ ഞാൻ ഒരുപാട് മിസ് ചെയ്യുമെന്ന് പറഞ്ഞ ആ ഒരു പ്രമുഖ മത്സരാർത്ഥി, എന്നാൽ ഈ സരികയെ മിസ് ചെയ്യേണ്ട, പുറത്തിറങ്ങി സരികയുടെ കൂടെ പോവുക, ഒരുമിച്ച് പോയി താമസിക്കുക, കെട്ടിമറിഞ്ഞ് കളിക്കുക, എന്താച്ചാ ചെയ്ത സരികയുടെ കൂടെ അതേ ഫ്ലൈറ്റിൽ ഒരുമിച്ച് ഇൻഡിഗോ എയർലൈൻസിൽ കൊച്ചിയിലേക്ക് പോകാനുള്ള ആ ഒരു സൗഭാഗ്യം കൈവന്നിരിക്കുന്നു. അത് ആരാണ് ആ പ്രമുഖ മത്സരാർത്ഥി? കടന്നു വന്നാട്ടെ, നാണിക്കണ്ട, കയറി വന്നോളൂ. ഈ നല്ല രീതിയിൽ കളിച്ചെന്നൊന്നും പറയാൻ പറ്റത്തില്ല. അനക്ക് പറ്റിയത് വല്ല സുമോ ഗുസ്തിയും കാണുകയാണ്. മേലാൽ ഇത്തരം പരിപാടികളുമായിട്ട് ഇനി ഇവിടെ കയറി വരില്ല. ആദ്യം ഈ ബിഗ് ബോസിനെ അവഹേളിച്ചു, അതിനുശേഷം അവിടെ പോയി വലിയ രീതിയിൽ ബിഗ് ബോസിനെ വാഴ്ത്തിപ്പാടി. ഇനിയിപ്പോ പുറത്തു പോയതിനു ശേഷം നല്ല രീതിയിൽ വീണ്ടും തന്തയ്ക്കും തള്ളയ്ക്കും ബിഗ് ബോസിനെ വിളിക്കുന്നതായിരിക്കും. അതാണല്ലോ ശീലം. അതുകൊണ്ട് തന്നെ ആ പ്രമുഖ മത്സരാർത്ഥിയുടെ നിലപാട് ബിഗ് ബോസിന് അത്ര പിടിച്ചില്ല. സ്വാഗതം ചെയ്യാൻ നല്ലൊരു കൈയ്യടി കൊടുക്കാം. Sarika KB, Sarika KB. എന്റെ അഭിപ്രായത്തിൽ ഈ ശാരിക കെ ബിയെ പുറത്ത് വിട്ടിട്ടുണ്ടെങ്കിൽ അത് നല്ലതാന്ന് എനിക്ക് തോന്നുന്നില്ല. കുറച്ച് നാളുകൂടെ അവിടെ നിർത്തിയിട്ട് ഒരു വെട്ടുപോത്തിനെ പോലെ അവിടെ നിർത്തിയിട്ട് സുമോ ഗുസ്തിക്കാരിയെ നല്ല രീതിയിൽ കുറച്ച് ഗെയിമുകളൊക്കെ, ഭാരിച്ച ഗെയിമുകളൊക്കെ കൊടുക്കണമായിരുന്നു. ഈ രീതിയിലുള്ള നിസ്സാര ഗെയിമുകൾ കൊടുത്താൽ പോരായിരുന്നു. നല്ല രീതിയിൽ ഗെയിം കൊടുത്തതിന് ശേഷം ഓളെ തടിയൊക്കെ ഒന്ന് കുറച്ചതിന് ശേഷം വിട്ടാൽ മതിയായിരുന്നു. ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. അങ്ങനെ മറ്റൊരു പ്രമുഖ മത്സരാർത്ഥി, പ്രേക്ഷകരുടെ ഇഷ്ട താരം പുറത്തായിരിക്കുന്നു എന്ന് വേദനയോടെ അറിയാൻ കഴിയുന്നു. ഇനി കഴിഞ്ഞ ദിവസം ഉണ്ടായിരുന്ന മറ്റൊരു സംഭവം, അതായത് അക്ബർ എന്ന് പറയുന്ന ആ ഒരു മത്സരാർത്ഥി ഓന്റെ ഉമ്മ വീട്ടിൽ നിന്ന് വിളിച്ച് പൊട്ടിക്കരഞ്ഞു. ഒരുപാട് പേര് അത് കണ്ടു കരഞ്ഞു. പൊട്ടി പൊട്ടി കരയുന്ന കണ്ട് പ്രേക്ഷകർ കരഞ്ഞു, അവിടെ ഇരുന്ന ആളുകൾ കരഞ്ഞു, അക്ബർ കരഞ്ഞു. കാരണം എന്താണ്? ഓൻ വളരെ മോശമായി പെരുമാറുന്നു. ഒരു കാമക്കടുവയായി ഒരുപക്ഷെ മാറാൻ സാധ്യതയുള്ള ഒരു പകയനായിരുന്നു. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു ജിസലിന്റെ അമ്മുഞ്ഞയിൽ 4 തവണ ഞെക്കിയെന്നൊക്കെയുള്ള വാദഗതികൾ ഉണ്ടായിരുന്നു. അതിനുശേഷം അനുമോളുമായിട്ടൊക്കെയുള്ള വിഷയങ്ങൾ ഒരുപാട് പേര് അസഭ്യം പറയുന്നു, അടിക്കാൻ ചെല്ലുന്നു, അതൊക്കെ നമ്മൾ കണ്ടതാണ്. അങ്ങനെ ഒരു പകയനായ മത്സരാർത്ഥിയെ വീട്ടിൽ നിന്നും ഉമ്മ വിളിച്ച് സംസാരിക്കുന്നു. എന്താണ് ഇതിന്റെ ഒരു കീഴ്വഴക്കം? കഴിഞ്ഞ സീസണിൽ നമ്മൾ കണ്ടതാണ് ജാസ്മിനും ഗബ്രിയും തമ്മിലുള്ള ആ ഒരു കാമ ലീലകൾ പെരുകിയപ്പോൾ വീട്ടിൽ നിന്ന് വിളിച്ച് സംസാരിച്ചതും അനുവാദം കൊടുത്തതൊക്കെ അത് പിന്നെ പോട്ടെ, പെങ്കൊച്ചിന്റെ കേസാണ്. ഇതെന്തിനാണ് അക്ബർ എന്ന് പറയുന്ന ഈ ഒരു പകയനിക്ക് ഓന്റെ യഥാർത്ഥ സ്വഭാവം തന്നെ പുറത്തു വരട്ടെ. ഇനി ഓൻ യഥാർത്ഥ സ്വഭാവം കാണിക്കുമോ? ഒരു കാമക്കടുവയല്ലേ നിങ്ങൾ മിസ്സാക്കിയത്? ഒരുപക്ഷെ ഒരു സമ്പൂർണ്ണ കാമക്കടുവയായി റേറ്റിംഗ് ഒരുപാട് മുകളിലേക്ക് കൊണ്ടുപോകാൻ ശേഷിയുള്ള ഒരു പകയനെ വീട്ടുകാരോട് സംസാരിക്കാൻ അനുവാദം കൊടുത്ത് ഓന്റെ കളി അത്ര മെച്ചമല്ല, ഓൻ വല്ലാത്തൊരു ഹിമാറാണെന്നുള്ളൊരു സിഗ്നല് കൊടുത്തത് തെറ്റല്ലേ? ബിഗ് ബോസ് ഈ രീതിയിൽ ചെയ്യാമോ? എനിക്ക് അഭിപ്രായം ഈ രീതിയിൽ എല്ലാ മത്സരാർത്ഥികൾക്കും അനുവദിച്ചു കൊടുക്കുവാന്ന് പിന്നെ എന്തിനാണ് പിന്നെ ഈ ലോകത്തിൻ കഥയറിയാതെ ലോകത്തിൻ ഗതി അറിയാതെ എന്നൊക്കെ ഒരു പാട്ടൊക്കെ ഇടുന്നത് എന്തുവാ രാവിലെ തുടങ്ങുമ്പോ?
അല്ലേക്കുള്ള ഈ അക്ബർ എന്ന് പറയുന്ന പകയന്റെ ബർത്ത്ഡേ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കണമായിരുന്നു. അങ്ങനൊന്നും അല്ലായിരുന്നല്ലേ. ഇവിടെ മറ്റൊരാളുടെ ബർത്ത്ഡേ ഉണ്ടായിരുന്നു. അതായത് ഒരു 6 വയസ്സുകാരന്റെ ബർത്ത്ഡേ. നിങ്ങൾ ആരെങ്കിലും അറിഞ്ഞോ? ബിഗ് ബോസിന്റെ ഡയറക്ടേഴ്സ് അറിഞ്ഞോ? ലാലേട്ടൻ അറിഞ്ഞോ? അവിടെ ഉള്ള ആരെങ്കിലും അറിഞ്ഞോ? അല്ലെങ്കിൽ ആ ഒരു കൊച്ചിന്റെ അമ്മ അറിഞ്ഞോ? 6 വയസ്സുകാരന്റെ ബർത്ത്ഡേ ആയിരുന്നടോ. അറിഞ്ഞോ നിങ്ങൾ ആരെങ്കിലും? ആരെങ്കിലും ഒരാൾ വിഷ് ചെയ്തോ? ഒന്ന് വിളിക്കാൻ അനുവദിച്ചോ? പറയടോ, താനൊക്കെ പറ.
5 വയസ്സ് കഴിഞ്ഞൊരു കുഞ്ഞൻ, 5 വയസ്സ് കഴിഞ്ഞൊരു കുഞ്ഞിന്റെ കാര്യം ഇവരാരെങ്കിലും സംസാരിക്കുന്നുണ്ടോ? താനൊക്കെ പറ, പറയടോ, താനൊക്കെ പറ.
അപ്പൊ അതാണ് പറയാനുള്ളത്. അനാവശ്യമായി ഒരുപാട് കീഴ്വഴക്കങ്ങൾ മലയാളം ബിഗ് ബോസിൽ പ്രത്യേകിച്ച് കൊണ്ടുവരുന്നുണ്ട്. കഴിഞ്ഞ സീസണിൽ നമ്മൾ കണ്ടതാണ് ഏറെ പഴികേട്ടെ ജാഫർ ഖാൻ എന്ന് പറയുന്ന ആ ഒരു പകനിക്ക് വിളിക്കുകയും സംസാരിക്കുകയും കളിയുടെ വിഗതികൾ പറഞ്ഞു കൊടുത്ത് എന്നിട്ടും ആ ഒരു കണ്ടസ്റ്റന്റ് മാറ്റി പിടിച്ചെന്നില്ല, ഉള്ള നിലപാടിൽ തന്നെ ഉറച്ചു നിന്ന്. എന്നാൽ ഈ സീസണിൽ ഈ അക്ബർ എന്ന് പറയുന്ന ഈ ഒരു പകയൻ ഇതോടുകൂടി സൈലന്റ് ആവും, ഓന്റെ കളിയുടെ രീതി തന്നെ മാറും. അത് ശരിയല്ല. ഈ രീതിയിലാണെങ്കിൽ എല്ലാവർക്കും കൊടുക്കണം, ഒരാൾക്ക് മാത്രം കൊടുക്കുന്ന അനീതിയാണ്. എനിവേ, കഴിഞ്ഞ ദിവസത്തെ എപ്പിസോഡിൽ ഏറ്റവും അനീതിയായിട്ട് എനിക്ക് തോന്നിയത് ഈ പറഞ്ഞ അക്ബറിന്റെ വീട്ടിൽ നിന്ന് ഉമ്മയ്ക്ക് സംസാരിക്കാനുള്ള ഒരു കാരണവുമില്ലാതെ ഒരു അവസരം കൊടുത്തത് എനിക്ക് പേഴ്സണലി അനീതിയായി തോന്നി. ഇനി ഇന്നത്തെ എപ്പിസോഡിൽ ആര്യൻ എന്ന് പറയുന്ന പകനിക്ക് പണിഷ്മെന്റ് കൊടുക്കുന്നുണ്ട്, ഡയറക്റ്റ് നോമിനേഷനിൽ കൊണ്ടുപോകുന്നു എന്നൊക്കെ പറയുന്നു. വളരെ നല്ല കാര്യം തന്നെയാണ്. പിന്നെ ശാരിക എന്ന് പറയുന്ന ഈ പ്രമുഖ താരം ഔട്ടായി പോകുന്ന ആ ദയനീയ കാഴ്ച, അതിനിടയിലും പ്രമുഖ താരമായ renusudhi എന്ന് പറയുന്ന താരത്തെ അവഹേളിച്ച് നിന്ദിച്ച് ഇകഴ്ത്തി പുറത്താക്കാൻ ശ്രമിക്കുന്നത് ഒരു തരത്തിലും സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്ന ഒന്നല്ല. എനിവേ, ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തുക. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റു വീഡിയോ ആയിട്ട് കാണാം. ബൈ.